ഒരിക്കലും സ്വയം ഡയഗ്നോസ് ചെയ്യാൻ ശ്രമിക്കരുത്. ഗ്യാസാണ് എന്ന് വിചാരിച്ചിട്ട് ആം, ആ, വീട്ടിൽ തന്നെ ഇരിക്കുക. അങ്ങനെ വരുമ്പോൾ എന്താ പ്രശ്നം വെച്ചാൽ ഈ ഒരു ചെറിയ വേദന ആദ്യം വാർണിംഗ് ആയിട്ട് വരുന്നതാണ്. ആ, അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അടുത്തത് വളരെ സിവിയർ ആയിട്ടുള്ള ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും.
വലിയ
അപ്പോൾ ആ ഹാർട്ട് അറ്റാക്ക് വന്നാൽ ചിലപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ എത്താൻ പറ്റ പറ്റില്ല. കാരണം ആ, ഞാൻ പറഞ്ഞ പോലെ പെട്ടെന്ന് ഹാർട്ട് നിന്ന് പോയേക്കാം.
പോയേക്കാം. ഉം.
അങ്ങനെയാണ് പല മരണങ്ങളും. ഒരു മരണ ഈ ഹാർട്ട് അറ്റാക്കിൻ്റെ മരണങ്ങളിൽ പകുതിയോളം രോഗി ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പാണ്. അതിനുള്ള പ്രധാന കാരണം ഈ രോഗിയോ അല്ലെങ്കിൽ കൂടെയുള്ളവരോ ഇത് ഗൗരവമായിട്ട് എടുക്കാതെ ആ നമുക്ക് എന്തെങ്കിലും ഗ്യാസിൻ്റെ മരുന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് നോക്കാം, രാത്രിയല്ലേ പോവൊന്നും വേണ്ട എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു പാഠമാണ്. അതായത് നെഞ്ചിൻ്റെ നടുവിൽ വശങ്ങളിൽ, അതായത് ഒരു സേ മുപ്പത് വയസ്സിന് ശേഷമുള്ള ആരായാലും, പ്രത്യേകിച്ചും ആ, വല്ല അപായ ഘടകങ്ങളോ സ്മോക്കിങ്ങോ ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നെഞ്ചിൻ്റെ നടുവിലായിട്ടോ അല്ലെങ്കിൽ കഴുത്തിൻ്റെ ഭാഗത്തോ അല്ലെങ്കിൽ അപ്പർ അബ്ഡോമിനിലോ നമ്മൾ സാധാരണ കാണാത്ത തരത്തിലുള്ള ഒരു വേദനയോ അസ്വാസ്ഥ്യമോ വന്നു കഴിഞ്ഞാൽ സംശയിച്ച് നിൽക്കാതെ ആശുപത്രിയിൽ ഉടനെ എത്തുക. നല്ല ആശുപത്രിയിൽ ഉടനെ എത്തുക, ടെസ്റ്റുകളൊക്കെ ചെയ്യാം.